അങ്ങനെ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഫൈനലി നമുക്ക് കിട്ടിയിരിക്കുകയാണ് the Yamaha YZF R3. So already ഇതിനെപ്പറ്റി നമ്മൾ പലർക്കും മിക്ക കാര്യങ്ങളും അറിയാവുന്നതാണ്. അതുകൊണ്ട് കൂടുതൽ ബ്ലാ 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 അടിച്ച് ഞാൻ സമയം കളയുന്നില്ല. പ്രൈസിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു R3 എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ തന്നെ ഫസ്റ്റ് Yamaha R3 ആണ്. ഈ ഒരു 2024 എഡിഷൻ ഇറങ്ങിയതിൽ നിന്നും ഏറ്റവും പുതിയ അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ നിന്നുള്ളത്. Thanks to Jijo Joshi bro. പുള്ളിക്കാരനാണ് ഈ ഒരു R3 എന്ന് പറയുന്നത്. സോ നമുക്ക് ഈ റിവ്യൂവിനായിട്ട് തന്നു വിട്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ പ്രൈസ് 5.9 lakhs on road തിരുവല്ലയാണ് ഇതിനായിരിക്കുന്നത്. So 6 lakhs റുപ്പീസിന് ഒരു 321 cc parallel twin motorcycle, അതും ഓൾമോസ്റ്റ് 4 years പഴക്കമുള്ളത്. അത് 4 years എന്ന് പറയാൻ കാരണം നമുക്ക് ഇന്ത്യക്ക് ഇത് ഒരു വർഷം പോലും ആവുന്നില്ലെങ്കിൽ കൂടി 4 വർഷം മുന്നേ ഇന്റർനാഷണൽ മാർക്കറ്റിലുണ്ടായിരുന്ന സെയിം സാധനത്തെ അതേപോലെ അവിടെ നിന്ന് തൂക്കി ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിൽക്കുകയാണ് യമഹ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ബിൽഡ് യൂണിറ്റ് ആയിട്ടാണ് ഈ വാഹനങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ വരുന്നത്. അതായത് ഇന്തോനേഷ്യയിലാണ് ഇത് നിർമ്മിക്കുന്നത്. ഇന്തോനേഷ്യയിൽ നിന്നും അതേപോലെ ഇന്ത്യ കൊണ്ടുവരികയാണ്. സോ ഇമ്പോർട്ട് ടാക്സ് എന്ന് പറയുന്ന ഒരു സാധനം ഇതിൽ വൻതോതിൽ ആപ്ലിക്കബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് ഏകദേശം വരുന്നത് 4,64,000 രൂപയോളമാണ്. അതിൻ്റെ പുറമെ നമ്മൾ കേരളത്തിൽ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ 21% ടാക്സും കൂടെ ആഡ് ആയി കഴിയുമ്പോഴത്തേക്ക് it's a huge huge amount of money we are investing on a motorcycle like this. അപ്പോഴാണ് എല്ലാവരുടെയും മനസ്സിൽ ആ ചോദ്യം വരുന്നത്, ഇത്രയൊക്കെ പൈസ കൊടുത്തിട്ട് ഈ വാഹനം വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ നമുക്കെന്നുള്ളത്. ഇത് തന്നെ ഇത് വാങ്ങിച്ച ആളുകളും ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ അവരെ ആ ഒരു ചിന്തയിൽ നിന്നും ഈ ഒരു വാഹനം വാങ്ങിക്കുന്ന ഡിസിഷനിലേക്ക് എത്തിക്കാൻ കാരണമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിലുണ്ട്. എന്തൊക്കെയാണെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്രൈസിന് ഈ വാഹനം ജസ്റ്റിഫയബിൾ ആണോ അല്ലയോ എന്നുള്ളതും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചെക്കൗട്ട് ചെയ്യും. പ്രീവിയസ് ജനറേഷൻ R3 എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്കങ്ങ് തുടങ്ങാം. സോ നമുക്കൊരു പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. അതായത് നമ്മളുടെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ടൈംലി തന്നെ അപ്ഡേറ്റ് ആയ ആർ ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. ബട്ട് ഇതിപ്പോൾ ഓൾമോസ്റ്റ് 4 ഇയേഴ്സോളം പഴക്കം വന്ന ഒരു ഡിസൈനാണ്. എന്നിട്ടും നമ്മൾ നമ്മുടെ റോഡിൽ ഇപ്പോൾ കാണുമ്പോഴത്തേക്ക് ഒരു ഫ്രഷ് ലുക്കൊക്കെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി എനിക്ക് ഈ ഒരു ആർ ഡിസൈൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ പുതുതായിട്ട് ഒരു 37 mm അപ്സൈഡ് ഡൗൺ ഫോർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഏറ്റവും വലിയ ചേഞ്ച് പ്രീവിയസ് ജനറേഷനുമായിട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്ക്. ഇത് വന്നതുകൊണ്ട് വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് അതുപോലെ തന്നെ cornering and straight line stability നമുക്ക് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പ്രീവിയസ് ജനറേഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു ബ്രേക്കിംഗ് ഫീഡ്ബാക്കും കോർണറിംഗ് ഫീഡ്ബാക്കും ഒക്കെയാണ് ഈ ഒരു സസ്പെൻഷൻ മൂലം കിട്ടുന്നത്. മാത്രമല്ല ഇത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു യൂണിറ്റ് കൂടിയാണ്. നമുക്ക് ഇതുപോലുള്ള സ്പോർട്സ് ബൈക്ക് കാണുമ്പോഴത്തേക്ക് ഇത് അൺകംഫർട്ടബിൾ ആയിട്ട് പുറത്തുനിന്ന് കാണുമ്പോൾ തോന്നുമെങ്കിലും ഇതിലിരുന്ന് ഓടിക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളം കംഫർട്ടബിൾ ആയിട്ടാണ് ഇതിനെ യമഹ ട്യൂൺ ചെയ്തിരിക്കുന്നതെന്ന്. എന്നാൽ അത് അങ്ങനെ കംഫർട്ട് ആയതുകൊണ്ട് തന്നെ ഹൈ സ്പീഡ്സിൽ നമുക്ക് സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുകയൊന്നും ചെയ്യുന്നില്ല. ഈസിലി നിങ്ങൾക്ക് 130 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഹൈവേസിൽ ഇത് ക്രൂസ് ചെയ്യാം. ഒരു ലൈൻ വരച്ചാൽ ആ ലൈനെ കൂടെ തന്നെ വണ്ടി പൊക്കോളും, അതുപോലത്തെ സ്റ്റെബിലിറ്റി തരും. അതേപോലെ തന്നെ കോർണേഴ്സിലേക്ക് ഡിപ്പ് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും ഹാർഡ് ബ്രേക്കിംഗ് ടൈമിലാണെന്നുണ്ടെങ്കിലും എന്താണ് ഫ്രണ്ട് വീലിൽ സംഭവിക്കുന്നത് എന്നുള്ളത് ഡയറക്റ്റായിട്ട് അത് റൈഡറുമായിട്ട് ഈ ഒരു സസ്പെൻഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. സോ നൈസ് യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. 37 mm കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് ചെറുതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഓവറോൾ എനിക്ക് തോന്നുന്ന ആ വാഹനത്തിൻ്റെ വെയിറ്റ് ബാലൻസ് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രണ്ട് എൻഡ് കുറച്ചും കൂടെ ലൈറ്റ് ആക്കാനും ഒക്കെ ആവാം യമഹ അങ്ങനെ കൊടുത്തിരിക്കുന്നത്. But in terms of functionality നമുക്കത് 37 ആയതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും തോന്നുകയില്ല. ഫ്രണ്ടിൽ ട്വിൻ LED head ലാമ്പാണ് വന്നിരിക്കുന്നത്. നടുക്ക് നമുക്കൊരു എയർ ഇൻടേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് റാം എയർ ഇൻടേക്കും കാര്യങ്ങളൊന്നുമല്ല. ഈ ഒരു എയർ നേരെ പോകുന്നത് നമ്മുടെ റേഡിയേറ്ററിലേക്കാണ്. സോ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ഹൈ സ്പീഡ്സിൽ ഈ ഒരു റേഡിയേറ്ററിലേക്ക് വിൻ ഫ്ലോ കൊടുക്കാനായിട്ട് ആ ഒരു ഡക്റ്റ് കാരണം സാധിക്കുന്നുണ്ട്. അതിന് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു വിൻസ്ക്രീൻ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അഡീഷണൽ ബിഗർ വിൻസ്ക്രീനും കൂടെ യമഹ ഓഫർ ചെയ്യുന്നുണ്ട് ഈ ഒരു വാഹനത്തിന്. നമുക്ക് ബാക്കിലുള്ളത് നല്ല വിസിബിലിറ്റി തരുന്ന ഒരു മിററാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സൈഡ് ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നെ bigger Yamaha models like R7നെയും R1നെയും ഒക്കെ തന്നെ റിസംബിൾ ചെയ്യുന്ന രീതിക്കാണ് നമുക്ക് തോന്നുന്നത്. വളരെ മിനിമൽ ആയിട്ടുള്ള സ്റ്റിക്കറിങ്ങും ബ്രാൻഡിങ്ങും മാത്രമേ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഫ്രണ്ട് ഫെൻഡറിൽ ഒരു യമഹയുടെ ബാഡ്ജിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു R3 ബാഡ്ജിങ്ങും വളരെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി യമഹ ലോഗോസ് ആണ് ടാങ്കിലാണെന്നുണ്ടെങ്കിലും ടെയിൽ പോർഷൻ ആണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് അങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ച് വാഹനത്തെ നശിപ്പിച്ചിട്ടില്ല. ടോട്ടൽ രണ്ട് കളർ ഓപ്ഷൻസിലാണ് വരുന്നത്. ഒന്ന് ഈ കാണുന്ന ഐക്കോണിക് ബ്ലൂ, അതുപോലെ തന്നെ മിഡ് നൈറ്റ് ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് കളറിലും കൂടെയാണ് Yamaha R3 ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ ഇറങ്ങിയിരിക്കുന്നത്. ഫ്രണ്ടിൽ നമുക്ക് 17 ഇഞ്ച് അലോയ് വീൽസ് ആണ് വരുന്നത്. അതിൽ 110/70 സെക്ഷൻ ആയിട്ടുള്ള ഡൺലപ്പിൻ്റെ സ്പോർട്സ് മാക്സ് GPR 300 tyres ആണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ടയേഴ്സ് കൂടെ നമുക്ക് ഏകദേശം 23,000 രൂപയോളം വില വരുന്ന അടിപൊളി ടയറാണ്. കിടിലൻ ഗ്രിപ്പാണ്. വെറ്റ് ഗ്രിപ്പ് നമുക്ക് അത്രയ്ക്ക് അത് കിട്ടില്ല, കൂടുതലും ഡ്രൈയിൽ മാക്സിമം ഗ്രിപ്പ് തരുന്ന പോലെയാണ്. നമ്മൾ ഹാർഡ് കോർണറിങ് ചെയ്യുന്ന സമയത്താണെങ്കിലും സ്ട്രൈറ്റ് ലൈനിൽ നല്ല സ്പീഡിൽ പോകുന്ന സമയത്താണെങ്കിലും നല്ല ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു നൈസ് സെറ്റ് ഓഫ് ടയേഴ്സാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ 140 സെക്ഷനുമാണ് കിടക്കുന്നത്. ബ്രേക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് 298 മില്ലിമീറ്ററിൻ്റെ സിംഗിൾ ഡിസ്ക് ബ്രേക്കാണ്. അത് നമുക്ക് 2 പിസ്റ്റൺ ആക്സിയൽ കാലിപ്പറുമാണ് യമഹ കൊടുത്തിരിക്കുന്നത്. കാണുമ്പോൾ നമുക്കതൊരു ഇത്രയും വിലയുള്ള വണ്ടി, ഇത്രയും പെർഫോമൻസ് തരുന്ന വണ്ടിക്ക് അത് മതിയായിരുന്നു, ഒരു റേഡിയലൊക്കെ കൊടുക്കായിരുന്നു എന്ന് തോന്നുമെങ്കിലും ഇത് ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, oh this thing is beautiful. അതായത് നല്ല ഒരു ബ്രേക്കിംഗ് ഫീഡ്ബാക്കും സ്റ്റോപ്പിംഗ് പവറും തരാൻ ഇതിനെക്കൊണ്ട് സാധിക്കുന്നുണ്ട്. അതായത് എത്ര സ്പീഡിൽ നിങ്ങൾ ഈ വണ്ടി ഓടിച്ചാലും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇതിനെ എവിടെ നിർത്താമെന്നുള്ളൊരു ഫീല് നമുക്ക് ഈ ഒരു ബ്രേക്സ് തരുന്നുണ്ട്. തൊടുമ്പോഴേ ഷാർപ്പല്ല, ലൈക്ക് KTMs നമ്മൾ തൊടുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ചാട്ടം ചാടിയിട്ട് പതുക്കെ എന്ന് പിടിച്ച് നിർത്തുന്ന പോലത്തെ ഒരു ഫീലിംഗ് അല്ല ഇത് തരുന്നത്. ബട്ട് വളരെ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ബ്രേക്കിംഗ് ആണ്. അതായത് ആ ഒരു ട്രാൻസിഷൻ വളരെ സ്മൂത്താണ്. എത്ര നിങ്ങൾ സ്പീഡിൽ വന്നെന്ന് പറഞ്ഞാലും the moment you hit the brake വളരെ സ്മൂത്തായിട്ട് കൺട്രോളബിളായിട്ടാണ് വണ്ടിയെ നമുക്ക് നിർത്താൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഡ്യുവൽ ചാനൽ ABS വാഹനത്തിൽ വരുന്നുണ്ട്. സോ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. എത്ര ഹാർഡായിട്ട് വേണമെങ്കിലും ബ്രേക്ക് ചെയ്യാം. നല്ലപോലെ അറിയാവുന്നവരാണ് ഒന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിൽ സ്റ്റോപ്പ് അടിക്കാൻ സാധിക്കുന്നതാണ്. സോ ABS calibration and braking performance രണ്ടും ഈ ഒരു വാഹനത്തിൽ അടിപൊളിയാണ്. നിങ്ങൾ ഈ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും ഇതിൻ്റെ ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡയമണ്ട് ടൈപ്പ് ഷാസിയാണ് വന്നിരിക്കുന്നത്. നല്ല സ്റ്റിഫ് ഷാസിയാണ്, നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു ഷാസിയാണ്. നമുക്ക് നല്ല ഒരു റിജിഡിറ്റി ഫീൽ ചെയ്യും വാഹനം റോഡിൽ ഓടിക്കുമ്പോഴും കോർണേഴ്സ് എടുക്കുമ്പോഴും ബ്രേക്ക് ചെയ്യുമ്പോഴും ഒക്കെ തന്നെ വലിയ കിടന്ന ആടിയോ ഒലച്ചിലോ അല്ലെങ്കിൽ അൺസ്റ്റേബിൾ ഫീലോ ഒന്നും തന്നെ തരുന്നില്ല. അതേപോലെ തന്നെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ഫുട്ടഡ് മോട്ടോർ സൈക്കിളാണിത്. 169 കിലോഗ്രാമാണ് ഇതിൻ്റെ കെർബ് വെയിറ്റ് വരുന്നത്. സെഗ്മെൻറ്റിൽ തന്നെ ലൈറ്റസ്റ്റ് മോട്ടോർ സൈക്കിളാക്കി മാറ്റിയിരിക്കുകയാണ് ആ ഒരു കെർബ് വെയിറ്റ് ഈ ഒരു വാഹനത്തെ. അതേപോലെ തന്നെ ഏകദേശം 1380 മില്ലിമീറ്ററോളമാണ് ഇതിൻ്റെ വീൽ ബേസ് വരുന്നത്. വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീൽ ബേസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് വാഹനത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലിക്ക് ചെയ്യാം. അതേപോലെ തന്നെ ട്രാഫിക്കിൽ ഓടിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാം. ഇതുപോലെയുള്ളൊരു വലിയ ബൈക്ക് ഓടിക്കുന്ന ഫീലേ നമുക്ക് ഇതിനെ ട്രാഫിക് കിട്ടില്ല. ഒരു സിറ്റി ബൈക്ക് ഓടിക്കുന്ന നടക്കുന്ന ലാഘവത്തോടെ തന്നെ ഇതിനെ നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കുന്നതാണ്. 14 ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്ക് ആണ്. സോ മൈലേജ് എന്ന് പറയുന്നത് ഏകദേശം 25 മുതൽ 30 കിലോമീറ്റർ പെർ ലിറ്ററിനുള്ളിലായിരിക്കും. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഏകദേശം 25 തൊട്ട് 28 വരെ പ്രതീക്ഷിച്ചാൽ മതി. ഹൈവേസിൽ നമുക്ക് 30ഓ അതിന് മുകളിലേക്കോ കിട്ടിയേക്കാം. അപ്പോൾ ആ ഒരു ഫ്യൂൽ എഫിഷ്യൻസി വെച്ചിട്ട് ഈ ഒരു ടാങ്ക് റേഞ്ച് എന്ന് പറയുന്നത് ടൂറിങ്ങിന് നമുക്ക് ഓക്കെ എന്ന് വേണം പറയാനായിട്ട്. കാരണം ഒരു ട്വിൻ സിലിണ്ടർ മോട്ടോർ സൈക്കിളാണ്, അത്യാവശ്യം നല്ലപോലെ പെട്രോൾ കുടിക്കുകയും ചെയ്യും. ബട്ട് ടാങ്ക് സൈസ് അത്യാവശ്യം നൈസാണ്, ടാങ്കിൻ്റെ ഡിസൈൻ നൈസാണ്. നമുക്ക് R1 അല്ലെങ്കിൽ R7 ഒക്കെ പോലെയുള്ള വാഹനങ്ങളെ റിസംബിൾ ചെയ്യുന്ന പോലെയാണ് ഈ ഒരു ടാങ്കിൻ്റെ ഡിസൈനും, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ലോഗോ വരുന്ന പോർഷനൊക്കെ തന്നെ. അതേപോലെ നമ്മൾ വണ്ടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ടാങ്കിനെ ഗ്രിപ്പ് ചെയ്ത് പിടിക്കാനും സാധിക്കും. കോർണേഴ്സ് എടുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നമ്മുടെ തൈ കൊണ്ട് ടാങ്കിനെ നന്നായിട്ട് ലോക്ക് ചെയ്ത് പിടിക്കാൻ സാധിക്കുന്ന ഒരു തരത്തിലാണ് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റ് സീറ്റ് സെറ്റപ്പാണ് വരുന്നത്. റൈഡർ സീറ്റ് നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് ലോങ് അവേഴ്സ് ടൂറിങ്ങിനൊക്കെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ ഒരു സീറ്റിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ സീറ്റ് ഹൈറ്റും വളരെ കുറവാണ്. 780 മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റ് ഹൈറ്റ്. അതേപോലെ 160 മില്ലിമീറ്ററിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസും ആവശ്യത്തിനുണ്ട്. സീറ്റ് ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് വാഹനത്തിൽ ഇരിക്കുമ്പോൾ വാഹനത്തിൻ്റെ അകത്തിരിക്കുന്ന പോലെ ഒരു ഫീൽ തരും. ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്ക് അത് വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും. ഹൈറ്റ് കൂടിയ ആളുകൾക്കാണെങ്കിലും ഒരുപാട് താന്നിരിക്കുന്നതോ അല്ലെങ്കിൽ അതുകൊണ്ടൊരു ഡിസ്കംഫർട്ടോ ഇതിൽ ഫീൽ ചെയ്യില്ല. ഹൈറ്റ് ഉള്ളവരും ഈ ഒരു വാഹനത്തിലെ റൈഡ് ഹൈറ്റ് കുറഞ്ഞവരെ പോലെ തന്നെ എൻജോയ് ചെയ്യുന്നതായിരിക്കും. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പില്ലനെ നിങ്ങൾ ഇരുത്തി ഒരുപാട് ദൂരം പോകുന്നത് ചിന്തിക്കുക വേണ്ട. കാരണം വളരെ ചെറിയ ഒരു പില്ലൺ സീറ്റാണ്. ഗ്രാബ് റെയിൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. സോ ഷോർട്ട് റൈഡ്സിനൊക്കെ തന്നെ ഓക്കെ ആയിരിക്കും. നിങ്ങളുടെ അമ്മമാരെ ഒന്നും ഇതിൽ കയറ്റാനേ സാധിക്കില്ല. കയറിയാൽ തന്നെ അവർ കംഫർട്ടബിളേ ആയിരിക്കില്ല. ചെറിയ 5 കിലോമീറ്ററോ 10 കിലോമീറ്ററോ ഒക്കെ തന്നെ അവരെ കൊണ്ട് കഷ്ടപ്പെട്ട് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബട്ട് ഡബിൾ സൈഡ് ഇരിക്കുന്ന നിങ്ങളെ ഗേൾ ഫ്രണ്ടോ വൈഫോ പോലെയുള്ള ആളുകൾ, സിസ്റ്റർ, ഫ്രണ്ട്സ്, ഇവരെയൊക്കെ തന്നെ നമുക്ക് പുറകിലിരുത്തിക്കൊണ്ട് അവരുടെ കംഫർട്ട് അനുസരിച്ച് എത്ര ദൂരം പോകാമോ അത്രയും ദൂരം പോകാം, അത്ര മാത്രമേ ഉള്ളൂ. എന്നാലും നിങ്ങളിതിൽ ലോങ് അവർ ടൂറിംഗ് ഒന്നും പ്രതീക്ഷിക്കുക വേണ്ട. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് നല്ല ഷാർപ്പായിട്ട് വരുന്ന പോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഏറ്റവും ബാക്കിലൂടെ യമഹയുടെ ഒരു ലോഗോ വരുന്നുണ്ട്. LED tail lamp and LED turn indicators ആണ് വന്നിരിക്കുന്നത്. ഒരു ഷോർട്ട് നമ്പർ പ്ലേറ്റ് ഹോൾഡറും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് ടയർ ഹഗറോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ബാക്കിൽ 220 മില്ലിമീറ്ററിന്റെ ഡിസ്ക് ബ്രേക്കാണ് with single piston axial caliper. അതേപോലെ തന്നെ ബാക്കിൽ മോണോഷോക്ക് സസ്പെൻഷനാണ് വന്നിരിക്കുന്നത്. പ്രീലോഡ് അഡ്ജസ്റ്റബിലിറ്റി കാണാൻ സാധിക്കും. പെക്സ് ഒക്കെ തന്നെ അലുമിനിയം ഫിനിഷ്ഡ് ആണ്. സോ അത് കാണാനും രസമാണ്. അതേപോലെ തന്നെ വെയിറ്റ് ടൈമിങ്ങിന് അതിനെ സഹായിക്കും. നമുക്ക് പ്രോപ്പറായിട്ടൊരു നല്ല ഗ്രിപ്പും ഇതിൽ കിട്ടുന്ന പോലെയാണ് വന്നിരിക്കുന്നത്. എക്സോസ്റ്റ് ഡിസൈൻ നോക്കി കഴിഞ്ഞാൽ വളരെ ഷോർട്ട് ആൻഡ് കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു എക്സോസ്റ്റ് ഡിസൈൻ ആണ്. പ്രത്യേകിച്ച് നമ്മൾ കോർണേഴ്സ് എടുക്കുമ്പോഴത്തേക്ക് ക്ലിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. സോ വാഹനത്തിന്റെ ഓവറോൾ ഈ ഒരു കോമ്പാക്ട് ഡിസൈനുമായിട്ട് നല്ല രീതിക്ക് ഇണങ്ങി നിൽക്കുന്ന രീതിക്കാണ് എനിക്ക് ഈ ഒരു എക്സോസ്റ്റ് ഡിസൈൻ തോന്നുന്നത്. ഇനിയാണ് നമ്മൾ എഞ്ചിനിലേക്ക് പോകുന്നത്. Parallel twin 321 cc liquid cooled 4 വാൽവ് DOHC എഞ്ചിനാണ് വാഹനത്തിലുള്ളത്. അതായത് പെർ സിലിണ്ടറാണ് നമുക്ക് 4 വാൽവ്സോ ടോട്ടൽ ഇതിൽ 8 വാൽവ്സ് ആയിരിക്കും കിട്ടുന്നത്. പ്രത്യേകിച്ച് ഒരു ഇൻഫർമേഷൻ ഒന്നും അല്ല അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 42 PS പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതും 10,750 RPM. അതേപോലെ തന്നെ 29.5 NM torque 8000 RPM produce ചെയ്യുന്നുണ്ട്. So power and torque figures നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പീക്ക് പവറാണ് വാഹനത്തിന് വരുന്നത്. ലോ എൻഡ് ഒക്കെ തന്നെ ഒരുപാട് ക്ലങ്കി എന്ന് ഞാൻ പറയില്ല. ലോ എൻഡ് അതായത് അപ് ടു 8000 RPM അല്ലെങ്കിൽ അപ് ടു ഒരു 5000 RPM നിങ്ങൾക്ക് ഒരു നോർമൽ 150 200 cc ബൈക്കൊക്കെ ഓടിക്കുന്ന ഫീൽ ഇതിൽ നിന്ന് കിട്ടുള്ളൂ. ബട്ട് നല്ല റിഫൈൻഡ് പെർഫോമൻസ് ആണ്, നല്ല സ്മൂത്ത് പെർഫോമൻസ് ആണ്. വലിയ എഫേർട്ട്ലെസ് ആയിട്ട് വണ്ടി ഇങ്ങനെ നമ്മളെ കൊണ്ടുപോകും. ഒരു കമ്പ്യൂട്ടർ ബൈക്ക് ഓടിക്കുന്ന ലാഘവത്തിൽ നമുക്ക് ആ ഒരു സെഷൻസൊക്കെ കൊണ്ടുപോകാം. ബട്ട് ലോ ആൻഡ് ടോർക്ക് അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഹയർ ഗിയേഴ്സിൽ ലോ സ്പീഡ്സിൽ വണ്ടി അങ്ങനെ അധികം പുള്ള് ചെയ്യില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ ഫോർത്തിലിട്ട് നമുക്ക് വേണമെങ്കിൽ 40-45 കിലോമീറ്റർ സ്പീഡിൽ നൈസായിട്ട് ഓടിച്ചുകൊണ്ട് പോകാം. ബട്ട് നിങ്ങൾക്കൊരു ആക്സലറേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഡൗൺ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും, അത് മാത്രമേ ഉള്ളൂ. ബട്ട് നോർമലി നമ്മൾ ട്രാഫിക്കിലൊക്കെ ക്രൂസ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രാക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് എഞ്ചിൻ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ബട്ട് പവർ കിക്കിങ് ചെയ്യുന്നത് 8000 RPM cross ചെയ്തിട്ടാണ്. Up to the red line വണ്ടി ചുമ്മാ സ്ക്രീം ചെയ്യും. പിന്നെയും പിന്നെയും കൈ കൊടുക്കാൻ തോന്നും, ഫുൾ ത്രോട്ടിൽ കൊടുത്ത് വെക്കാൻ തോന്നും. അപ്പോഴാണ് നമുക്ക് തോന്നുന്നത് എൻ്റെ ദൈവമേ ഇതിനകത്തൊരു ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന് പറയുന്നത്. കാരണം ആ പിന്നി ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് ക്ലച്ച് പിടിച്ച് അങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നതിനേക്കാളും R15-നകത്ത് വെച്ചേക്കുന്ന ക്വിക്ക് ഷിഫ്റ്റർ ഒന്ന് അഴിച്ച് ഇതിനകത്തായിട്ടെങ്കിലും വെച്ച് കൊടുത്തിരുന്നെങ്കിൽ അടിപൊളി ഗിയർ ഷിഫ്റ്റ്സ് ആയിരുന്നു ഈ ഒരു വാഹനത്തിൻ്റെ. എന്നാലും പോട്ടെ, ഗിയേഴ്സിനെ പറ്റി പറഞ്ഞില്ല. 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ്, സ്ലിപ്പർ ക്ലച്ച് വരുന്നില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ടു നോക്കാം. നമ്മൾ ഡൗൺ ഷിഫ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ബാക്ക് വീല് ലോക്ക് ആവും. ട്രാക്കിൽ ഓടിക്കുന്ന ഇച്ചിരി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റൈഡേഴ്സിന് അതൊരു അനുഗ്രഹമായിരിക്കും. ബട്ട് റോഡിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അഗ്രസീവായിട്ട് ഓടിക്കുന്ന സമയത്തോ പരിചയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊരു ഉൾട്ടയടിക്കാൻ ചാൻസ് ഉണ്ട്. സോ കൊടുക്കേണ്ടതായിരുന്നു ഈ ഒരു വാഹനത്തിന് ഈ ഒരു പ്രൈസിന്. ബട്ട് അത് ഇതിലില്ല. അതുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഡൗൺ ഷിഫ്റ്റ് ചെയ്തിട്ടുള്ള ക്ലച്ച് റിലീസിങ് വരെ നമുക്ക് കുറച്ചും കൂടെ സ്മൂത്ത് ആയേനെ. അതായത് ആ ഒരു എന്താ പറയുന്നത്, ഡൗൺ ഷിഫ്റ്റ്സ് കുറച്ചും കൂടെ സ്മൂത്ത് ആയേനെ ഒബ്വിയസ്ലി. അതുപോലെ ക്ലച്ച് പുള്ളും കുറച്ചും കൂടെ നമുക്ക് ലൈറ്റ് ആയി കിട്ടിയേനെ. ഇതിപ്പോൾ ലൈറ്റ് അല്ലെന്ന് ഞാൻ പറയുന്നില്ല, but comparing to R15 and other Yamaha bikes ഇത് കുറച്ച് ഹാർഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഹാൻഡിൽ ബാർ നമുക്ക് ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറാണ് വന്നിരിക്കുന്നത്. സ്വിച്ച് ഗിയേഴ്സൊക്കെ തന്നെ ബേസിക് ആണ്. റൈറ്റ് സൈഡിൽ നമുക്ക് engine kill switch and power start button integrate ചെയ്ത ഒറ്റ ബട്ടണിലാണ് വന്നിരിക്കുന്നത്. ലൈക്ക് സൂപ്പർ ബൈക്സിലെ പോലൊക്കെ തന്നെ നൈസ് ഒരു ഫീൽ നമുക്ക് തരും. അതിന് താഴെ നമുക്ക് ഹസാർഡ് ലൈറ്റ് വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് പാസ് സ്വിച്ചും ഹെഡ് ലാമ്പിൻ്റെ ഹൈ ബീം ലോ ബീമും ഇൻഡിക്കേറ്ററും ഹോണുമാണ് വന്നിരിക്കുന്നത്. ഹോൺ സ്വിച്ച് ഇതിലൊരു അതിൻ്റെ പൊസിഷൻ കുറച്ച് ചേഞ്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. സോ ആദ്യം നമുക്കിത് പിടികിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് പിന്നെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് യൂസ്ഡ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ അത്രയും വളരെ ബേസിക് ആയിട്ടുള്ള സ്വിച്ച് ഗിയേഴ്സ് ആണ്. ബട്ട് അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അടിപൊളിയാണ്. അതേപോലെ തന്നെ ലിവേഴ്സ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അലുമിനിയം ഫിനിഷിൽ വന്നിരിക്കുന്ന ലിവേഴ്സ് ഉണ്ട്. ബട്ട് അഡ്ജസ്റ്റബിലിറ്റി ഇല്ലാത്ത നോർമൽ സെറ്റ് ഓഫ് ലിവേഴ്സ് ആണ്. ബട്ട് ഇതിൻ്റെ ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമ്മൾ കറക്റ്റ് കൈ വെക്കുന്നിടത്തും വിരൽ വരുന്നിടത്തും ഒക്കെ തന്നെയാണ് ഇതിൻ്റെ കെർവും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതിൻ്റെ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും നൈസാണ്. ഓവറോൾ വാഹനത്തിൻ്റെ fit and finish and build quality എന്ന് പറയുന്നത് നൈസ് എന്ന് വേണം പറയാനായിട്ട്. ബട്ട് ചിലയിടത്തൊക്കെ നമുക്ക് ഗ്യാപ്സ് കാണാൻ സാധിക്കും. എന്നാലും ഈ ഒരു വാഹനത്തിൽ ഗ്യാപ്സൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഈവനായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ആദ്യമൊക്കെ വന്നിരുന്ന R15 version 3കളെ പോലെ അങ്ങനെയുള്ളൊരു ഇഷ്യൂസ് ഒന്നും നമുക്കിതിൽ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഈ ടാങ്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഫ്ലെക്സ് ഫീൽ ചെയ്യും. അതൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കി കൊടുത്തിരിക്കുന്ന ഫൈബർ പാർട്സിൻ്റെ ക്വാളിറ്റി ഒക്കെ തന്നെ നൈസാണ്. ആ ഒരു ഇൻ്റർനാഷണൽ ക്വാളിറ്റി നമുക്ക് ഈ ഒരു വാഹനത്തിലും ഫീൽ ചെയ്യും. ബിൽഡ് ടു ലാസ്റ്റ് എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് ഈ ഒരു കമ്പോണൻസിൻ്റെ ഭാഗത്തു നിന്ന് ഫീൽ ചെയ്യുന്നതാണ്. എൻജിൻ ഹീറ്റ് ആവും. നമ്മൾ ട്രാഫിക്കിൽ സ്റ്റോപ്പ് ആൻഡ് ഗോ ട്രാഫിക്കിൽ ഇങ്ങനെ മുട്ടി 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 ഓടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എൻജിൻ ഹീറ്റ് ആവും. എൻജിൻ ഹീറ്റ് മീറ്ററിൽ പകുതി കാണിക്കുമ്പോൾ തന്നെ നമ്മുടെ ഫാൻ കിക്കിങ് ചെയ്യും. ഫാൻ നോയ്സ് എന്ന് പറയുന്നത് വളരെ സ്വീറ്റ് നോയ്സാണ്, ഒരുപാടില്ല, എന്നാൽ അത് ഓണാവുന്ന നമുക്ക് അറിയാനും പറ്റും. അതുപോലെ തന്നെ ഹോട്ട് എയർ ബ്ലോ ചെയ്യുന്ന നമ്മൾ വണ്ടി ഇങ്ങനെ ചെറിയ മൂവിങ്ങിനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിലേക്ക് അത് അടിക്കും. അങ്ങ് പഴുത്തില്ലാണ്ടാവുന്നൊന്നും ഞാൻ പറഞ്ഞില്ല, എന്നാലും ചൂട് നമുക്ക് അനുഭവപ്പെടും. നമ്മൾ നോർമൽ പാൻറ്റും അല്ലെങ്കിൽ ട്രൗസേഴ്സൊക്കെ ഇട്ടാണ് ഓടിക്കുന്നുണ്ടെങ്കിൽ. ഇതുപോലെയുള്ള റൈഡിങ് പാൻറ്റിലും ബൂട്ടിലും നമുക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യില്ല. അതേപോലെ തന്നെ വളരെ അഗ്രസീവായിട്ട് ഓടിച്ചിട്ട് വെക്കുമ്പോഴും നമുക്ക് അത്യാവശ്യം ഫാൻ പെട്ടെന്ന് കിക്കിങ് ചെയ്യുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യും. ബട്ട് അത് എഫിഷ്യൻ്റായിട്ട് പെട്ടെന്ന് തന്നെ തണുപ്പിക്കുന്നതാണ്. സോ കൂളിംഗ് അല്ലെ എഞ്ചിൻ ഹീറ്റിംഗ് എനിക്ക് അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ആയിട്ട് ഇതിൽ പറയാനില്ല. റിഫൈൻമെൻറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലോ എൻഡ് തൊട്ട് ഹൈ എൻഡ് വരെ നമുക്കിതിൽ വൈബ്രേഷൻസ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതൊരു പാരലൽ ട്വിൻ എഞ്ചിനാണെന്നും കണ്ട് ഇത് ബട്ടറി സ്മൂത്ത് ആവണമെന്നില്ല. ബട്ട് നമ്മളൊരു സിംഗിൾ സിലിണ്ടർ ഇതേ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിംഗിൾ സിലിണ്ടർ വാഹനങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് it's much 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 refined and smooth. വളരെ എഫേർട്ട്ലെസ് ആയിട്ടാണ് വണ്ടി RPMs കയറി പോകുന്നത്. വളരെ റവ് ഹാപ്പി ആയിട്ടുള്ള എഞ്ചിനാണ്, ക്വിക്ക് റവിങ് ആയിട്ടുള്ള എഞ്ചിനാണ്, വളരെ സ്ക്രീമിംഗ് ക്യാരക്ടർ തരുന്ന ഒരു എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ വളരെ എൻജോയ് ചെയ്ത് നമുക്ക് ഓടിക്കാൻ സാധിക്കും. ഈവൻ if ചെറിയ തരിപ്പും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഫുഡ് ബെക്കിലും ഹാൻഡിൽ ബാറിലും ഒക്കെ തന്നെ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അത് റെഡ് ലൈനിലും അതേപോലെ തന്നെ ലോ എൻഡിലുമാണ് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത്. ഒരു മിഡ് റേഞ്ച് അല്ലെങ്കിൽ ആ ഒരു പവർ ജനറേറ്റ് ചെയ്യുന്ന റേഞ്ചിലൊക്കെ തന്നെ നമ്മൾ നല്ല അഗ്രസീവായിട്ട് കൈ കൊടുക്കുന്നത് വളരെ സ്മൂത്തായിട്ടാണ് വണ്ടി ഓടുന്നത്. സോ ആ ഒരു കാര്യം കൊണ്ടും കൂടിയാണ് ട്വിൻ സിലിണ്ടർ വാഹനങ്ങൾ ആളുകൾ പ്രിഫർ ചെയ്യുന്നതും. അപ്പോൾ നല്ലൊരു സ്മൂത്ത് പെർഫോമൻസ് തന്നെയാണ് എഞ്ചിൻ്റെ ഭാഗത്തു നിന്നും വരുന്നത്. സോ ഓവറോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു R1 R3യെ പറ്റിയിട്ട് നിങ്ങളോട് പറയാനുള്ളത്. എനിക്ക് ഇത്ര ഞാൻ പറഞ്ഞതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളോട് കുറച്ച് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. ലൈക്ക് ഈ പറഞ്ഞതൊക്കെ എങ്ങനെയാണ് വണ്ടി എന്നുള്ളതാണ്. ഇനി നമ്മൾ വരാൻ പോകുന്ന ഈ ഒരു പ്രൈസ്, ഇത് എടുക്കാനുള്ളൊരു മൈൻഡ് സെറ്റ്, ഇത് ഓടിച്ചിട്ട് എന്ത് എനിക്ക് തോന്നുന്നു എന്നുള്ളതൊക്കെ നോക്കാം. ആ റെപ്സ് കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തോരം ഹൈ റെപ്സിലേക്ക് എഞ്ചിൻ പോകുന്നുള്ളതും ആ റെപ്സിലേക്കൊക്കെ പോകാൻ ഇതിന് എന്തോരം ഇഷ്ടമാണെന്നുള്ളതും. കാരണം വളരെ സ്മൂത്തായിട്ടാണ് കയറി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു പോർഷനിലൊക്കെ തന്നെ വൈബ്രേഷൻസ് ഫീൽ ചെയ്യും. അതിങ്ങനെ ഓഫ് ആക്കിയിട്ടിട്ട് കൊടുക്കുമ്പോഴാണ്. ബട്ട് ലോഡോട് കൂടിയിട്ട് കൊടുക്കുന്ന സമയത്തേക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ 5000 അല്ലെ ലോവർ RPM നമ്മൾ വണ്ടിയെ പെയ്യെ ഇട്ട് ഇങ്ങനെ ലഗ് ചെയ്ത് ഓടിപ്പിക്കുന്ന സമയത്തേക്കും ഏറ്റവും ഹയർ RPM touch ചെയ്യുമ്പോഴുമാണ് ആ ഒരു വൈബ്രേഷൻസ് ഏറ്റവും കാര്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്, നമ്മൾ റിയലൈസ് ചെയ്യുന്നതും. അല്ലാത്ത പക്ഷം ഈ ഒരു റെവ് റേഞ്ചിൽ വളരെ സ്മൂത്തായിട്ട് നല്ല ആ ഒരു ആക്സലറേഷനോടുകൂടി വളരെ ലീനിയർ ആക്സലറേഷനോടുകൂടി തന്നെ വണ്ടി ഓടുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കൊള്ളാം.
12,500 RPM, അതാണ് സാധനം. നേരത്തെയൊക്കെ നമുക്ക് Ninja 300 ഭയങ്കര ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളായിട്ട് തോന്നുമായിരുന്നു, അൺലെസ് R3 ഇറങ്ങുന്നിടം വരെ. കാരണം അപ്പോൾ നമുക്ക് മനസ്സിലായി നിഞ്ച അഫോർഡബിൾ ആണ്, R3 ആണ് ഏറ്റവും ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ളതെന്നുള്ളത്. കാരണം നേരത്തെ നിഞ്ചയ്ക്ക് നമ്മൾ 4 ലാക്ക് റുപ്പീസിന് അത് വാങ്ങിക്കുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുമായിരുന്നു അത് ഭയങ്കരമായിട്ട് കൂടുതലാണ്. കാരണം അതേ പെർഫോമൻസ് നമുക്കിവിടെ 390 RC available ആണ്. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ വെറുതെ അത്ര എക്സ്ട്രാ മണി ഒരു സിലിണ്ടറിനൂടെ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ബാക്കി ഫീച്ചേഴ്സും തന്നെ ആ വണ്ടിയിൽ വരുന്നില്ല എന്നൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഈ വണ്ടി വന്നതോടെ നമുക്കിപ്പോൾ തോന്നും എന്നാ ഇതെടുക്കണ്ട, അതിനും നല്ലത് നമുക്ക് നിഞ്ച എടുക്കുന്നതല്ലേ എന്നുള്ളത്. അതേപോലെ തന്നെ ഈ രണ്ടെണ്ണത്തിനും നല്ല ഉച്ചിക്കടി പോലെ വന്നിരിക്കുന്നൊരു സാധനമാണ് അപ്രിലിയയുടെ RS 457 എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ബഡ്ജറ്റ് ആയിക്കോട്ടെ, അതിൻ്റെ പെർഫോമൻസ് ആയിക്കോട്ടെ, അതിൻ്റെ ഫീച്ചേഴ്സ് ആയിക്കോട്ടെ, ഒന്നും തന്നെ ഈ രണ്ട് വണ്ടികൾക്കും, ഈ രണ്ട് ജാപ്പനീസ് മാനുഫാക്ചറേഴ്സിനും മീറ്റ് ചെയ്യാനേ സാധിക്കാത്ത പോലെയാണ് അപ്രിലിയ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വാഹനത്തിൻ്റെ വരവോട് കൂടിയിട്ട് ഒരു റോങ് ടൈമിലാണ് ഈ ഒരു R3 ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്, റോങ് രീതിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് ഇത്രയും പ്രൈസ് ഫീൽ ചെയ്യാൻ കാരണം, ഈ ഒരു പ്രൈസിന് ഇത് വാങ്ങണമെന്നുള്ള ക്വസ്റ്റ്യൻ നമ്മുടെ മനസ്സിൽ വരാൻ കാരണം. പിന്നെ ഈ വാഹനം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നതിന് കാരണം ഇതൊന്നും പ്രശ്നമല്ലാണ്ട് പ്യുവർ എന്തൂസിയാസം കൊണ്ട് ഈ ഒരു വാഹനം എടുക്കുന്ന ഒരാളുടെ ആയതുകൊണ്ടാണ്. അതേപോലെ തന്നെ ആണ് ബാക്കി ഈ ഒരു R3 owners എന്ന് പറയുന്നത്. കാരണം 6 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്ത് ഒരു 312 cc വാഹനം വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രത്തോളം ആ ഒരു വാഹനത്തോട് എന്താ പറയുന്നത്, ആ ഒരു വാഹനത്തോട് അത്രയും ബോണ്ട് തോന്നണം, ഈ ഒരു ബ്രാൻഡിനോട് അത്രയും ബോണ്ട് തോന്നണം, അതേപോലെ തന്നെ ഇതിനെ അത്രയും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിങ്ങളൊരു മോട്ടോർ സൈക്കിൾ അങ്ങനെ നോക്കുന്നില്ല, നിങ്ങൾക്കൊരു സെറ്റിൽ ഡൗൺ മോട്ടോർ സൈക്കിൾ വേണം, എന്നാലൊരു ഐക്കോണിക് മോട്ടോർ സൈക്കിൾ വേണം എന്നുണ്ടെങ്കിൽ പോകാൻ പറ്റിയ ഒരു വാഹനമാണ് R3. കാരണം ഇത് ഇന്റർനാഷണലി ഉള്ളൊരു വാഹനമാണ്, ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് വാഹനങ്ങൾ മാത്രമേ ഇപ്പോൾ നമ്മുടെ റോഡ്സിൽ കാണാൻ സാധിക്കുള്ളൂ. സോ നിങ്ങൾ തീർച്ചയായിട്ടും സ്റ്റാൻഡ് ഔട്ട് ചെയ്യും. മാത്രമല്ല അതേപോലൊരു വാഹനം ഓൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വാഹനമാണ്. വളരെ റിലയബിൾ ആയിട്ടുള്ള ഒരു വാഹനം വേണമെന്ന് തോന്നുന്നവർക്ക് പറ്റിയൊരു വാഹനമാണ്. അതേപോലെ തന്നെ പെർഫോമൻസ്, ആ ഒരു പീക്ക് പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വാഹനമാണ്. ഒരു നല്ല ട്വിൻ സിലിണ്ടർ മോട്ടോർ സൈക്കിൾ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വാഹനമാണ്. അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ R3 നിങ്ങൾക്ക് ചേരും. അതല്ലാത്ത പക്ഷം നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ട് ഈ ഒരു പൈസ ഒരു 6 ലക്ഷം രൂപയെ നിങ്ങൾ എടുത്തുകൊണ്ട് വെച്ചിട്ട് എനിക്ക് ഈ ഒരു പ്രൈസിന് the best bike വേണം എന്നുള്ള ഒരു സെർച്ചിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ വാങ്ങുക എന്നല്ല, ഒരിക്കലും R3 നിങ്ങളുടെ കൺസിഡറേഷനിൽ പോലും വരാൻ പോകുന്നില്ല. കാരണം അത്രയ്ക്ക് ഫീച്ചേഴ്സ് ലാഗിങ് ആണ് ഈ ഒരു മോട്ടോർ സൈക്കിളിൽ. കാരണം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് 4 വർഷം പഴക്കമുള്ളൊരു വാഹനമാണ്. യമഹ അവിടെ എന്തോ ബാക്കി കിടന്ന സ്റ്റോക്കിനെ ഇവിടെ കൊണ്ട് ഇറക്കി വിട്ട പോലെയാണ് ഇതിനെ ഇന്ത്യയിൽ ട്രീറ്റ് ചെയ്യുന്നത്. കാരണം CBU യൂണിറ്റായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ വിലയിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇന്ത്യയിൽ ലോക്കലി അസംബിൾഡ് ആയിരുന്നെങ്കിൽ പിന്നെയും കുറേ കൂടെയൊക്കെ നമുക്ക് വില കുറഞ്ഞ അഫോർഡബിൾ ആയിട്ട് കിട്ടിയേനെ. അപ്പോൾ ഒരിക്കലും 6 ലക്ഷം രൂപ കൊടുത്തൊരു R3 വാങ്ങുന്നത് നിങ്ങൾക്ക് ലാഭമാണെന്ന് ഞാൻ പറയില്ല. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പീസ് ഓഫ് മൈൻഡായിട്ട് ഈ ഒരു വാഹനം നിങ്ങൾക്ക് എത്ര കാലം ഒരു ബൈക്ക് ഓടിക്കാൻ പറ്റുമോ അത്രയും കാലം വിശ്വസിച്ച് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു വാഹനമായിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം Japanese reliability and Japanese engineering perfection എന്ന് പറയുന്നത് അത്രത്തോളം മികച്ച ഒരു ഐറ്റമാണ്. അത് എത്ര പെർഫോമൻസിൻ്റെ കാര്യം വന്നാലും എത്ര ഫീച്ചേഴ്സിൻ്റെ കാര്യം വേറെ കമ്പനീസ് വന്നെന്ന് പറഞ്ഞാലും ആ ഒരു ജാപ്പനീസ് റൈഡിങ് ഡൈനാമിക്സിൻ്റെ പെർഫെക്ഷൻ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു വാഹനത്തിൽ ചെയ്യുന്ന ആ ഒരു എഞ്ചിനീയറിങ്, അവരൊരു ഒരു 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 ലക്ഷ്യം കണ്ടുകൊണ്ടാണ് അവർ ഓരോ വാഹനങ്ങളും ബിൽഡ് ചെയ്യുന്നത്. അല്ലാണ്ട് അതിനെ എങ്ങനെയും കുറേ വിറ്റഴിക്കണം, അല്ലെ അതിന് സെഗ്മെൻറ്റിലെ ബെസ്റ്റ് ആയിരിക്കണം, ആ ഒരു മൈൻഡ് സെറ്റ് ജാപ്പനീസ് എഞ്ചിനീയേഴ്സിനില്ല, ജാപ്പനീസ് ബ്രാൻഡ്സിനില്ല. അവർ ഒരു സാധനം ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഓടിക്കുന്ന ഒരാളും അതിനെ കുറ്റം പറയാൻ പാടില്ല. അത് ഒരു ബൈക്ക് ബിൽഡ് ചെയ്യുന്നത് എന്തിനാണ്, ഇത് R3 പോലുള്ളൊരു ബൈക്ക് ഇറങ്ങുന്നത് എന്ത് പർപ്പസിനാണോ ആ പർപ്പസിൽ 100% സാറ്റിസ്ഫൈ ചെയ്യുന്നൊരു വാഹനമായിരിക്കണം എന്നാണ് അവരുടെ ഒരു ഫിലോസഫി എന്ന് പറയുന്നത്. സോ അത് കീപ്പ് ചെയ്തിട്ട് വന്നിരിക്കുന്നൊരു വാഹനമാണിത്. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഇന്ത്യക്കാർക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ട് ഇവിടെ CBU ആയിട്ട് വന്നിട്ട് വലിയ പ്രൈസായി നമുക്കൊന്നും വാങ്ങാൻ സാധിക്കില്ല. ഇത് ഓടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിതിനുമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു അങ്ങ് പ്രണയിച്ചു പോകും. എനിക്കും ഇത് ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത്രയും പൈസ എൻ്റെ ഇല്ലാത്തതുകൊണ്ടും അത്രയും പൈസ ഈ ഒരു വാഹനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് അങ്ങോട്ട് തോന്നാത്തത് കൊണ്ടും ഞാനത് ഒഴിവാക്കും. ബട്ട് ഏത് ദിവസം, അതായത് ഒരു R3 എന്നോട് ഒരാൾ ഓടിക്കാൻ പറഞ്ഞാലും ഞാൻ ഒന്നും രണ്ടാമത് ചിന്തിക്കാണ്ട് ഈ വണ്ടി ഓടിച്ചിരിക്കും, അല്ലെങ്കിൽ ഈ വണ്ടി സെലക്ട് ചെയ്തിരിക്കും. അത് എത്ര കിലോമീറ്റർ ആയിക്കോട്ടെ, എവിടെ പോകാനായിക്കോട്ടെ, അത്രയ്ക്ക് എനിക്ക് ഈ ഒരു വാഹനം ഇഷ്ടപ്പെട്ടു. So thank you so much Jo bro for trusting me with your bike and thank you so much. നിങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണ് നമുക്കിപ്പോൾ റിവ്യൂ ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. കാരണം ടെസ്റ്റ് റൈഡ് വണ്ടി പോലും നമുക്കിവിടെ കിട്ടാനില്ല. ഇവരൊക്കെ ഈ വണ്ടി വാങ്ങിച്ചവരെല്ലാം ഈ വണ്ടി ടെസ്റ്റ് റൈഡ് പോലും ചെയ്ത് നോക്കാണ്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ സമ്മതിക്കണം, അത്രയും പൈസ കണ്ണു അടച്ച് ഈ സാധനത്തിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നത്. സോ അവരത്രയും റിസർച്ച് ചെയ്തിട്ടുണ്ട് ഈ വണ്ടിയെ പറ്റി, അവർക്ക് അത്ര ഈ വണ്ടിയെ പറ്റി അറിയാം, ഈ വണ്ടി എന്താണെന്നറിയാം, ഈ വണ്ടി കൊണ്ട് അവർക്കുള്ള പർപ്പസ് എന്താണെന്നറിയാം. അവർ ഈ വണ്ടിയിൽ 100% സാറ്റിസ്ഫൈഡ് ആണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവർ ഈ വാഹനങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത്. എല്ലാ R3 ഓണേഴ്സും നിങ്ങൾ എടുത്ത് ചോദിച്ചോ, അവരിതിൽ 100% സാറ്റിസ്ഫൈഡും ആയിരിക്കും. നമ്മൾ അവരോട് പറയും, അയ്യോ 6 ലക്ഷത്തിന് നിങ്ങൾക്ക് അപ്രിലി എടുക്കാമായിരുന്നല്ലോ, നിഞ്ച എടുക്കാമായിരുന്നല്ലോ, ഇന്റർസെപ്റ്റർ എടുക്കാമായിരുന്നല്ലോ, KTM എടുക്കാമായിരുന്നല്ലോ. ബട്ട് അവർക്കതൊന്നും വിഷയമല്ല. അവർ പറയും കുഴപ്പമില്ല ബ്രോ, ഇത് എനിക്ക് ഓക്കെ, നൈസ് വണ്ടിയാണ്, നല്ല രസമാണ്, I am okay with it. ഇതായിരിക്കും അവരുടെ അടുത്ത് കിട്ടുന്ന റിപ്ലൈ. സോ അതാണ് ഈ ഒരു വാഹനം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാഹനമാണിത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരുപാട് ബ്ലാ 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 പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. ബട്ട് ഇത് ഓടിച്ചിട്ട് എനിക്ക് നിങ്ങളോട് ഇത്രയൊക്കെ പറയണമെന്ന് തോന്നി. കാരണം ഇത് ഒരുപാട് സമയം ഞങ്ങളുടെ കിട്ടി. ഇതൊന്ന് 2-3 ദിവസം എടുത്ത് നമ്മൾ ചെയ്യുന്ന ഒരു റിവ്യൂ ആണ്. കാരണം അത്ര നന്നായിട്ട് ഈ വാഹനത്തെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. അത് ഓടിക്കാൻ കാരണം നമുക്കിതിനെ വീണ്ടും വീണ്ടും ഓടിക്കാൻ തോന്നും എന്നുള്ളത് കൊണ്ടാണ്. മൈലേജ് ഇച്ചിരി കുറവാണ്, അതുകൊണ്ടാണ് പെട്രോൾ ഇച്ചിരി കൂടുതൽ ഓടിക്കണം. അത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയെല്ലാം ഇതിൽ എൻജോയ് ചെയ്യും. അത്രയ്ക്ക് ഒരു ബ്യൂട്ടിഫുൾ മെഷീനാണിത്. എന്ത് ചെയ്യാനാണ്, വില കുറച്ച് കൂടിപ്പോയി. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ പലരും നമ്മുടെ റിട്ടേൺ വ്യൂവേഴ്സാണ്. അതായത് എല്ലാ വീഡിയോസും ഓടി വന്ന് കാണുന്ന ആളുകളാണ്, വീണ്ടും വീണ്ടും കണ്ട വീഡിയോസ് കാണുന്ന ആളുകളാണ്. പക്ഷേ നിങ്ങൾ പലരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒക്കെ R3 ഒക്കെ ഇറങ്ങിയ സമയത്തെ നമ്മളിതൊക്കെ പോയി റിവ്യൂ ചെയ്യേണ്ടതാണ്. ബട്ട് Lack of support, lack of use കാരണം നമ്മളെ കമ്പനീസ് ഒന്നും മൈൻഡ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇതുപോലെ പോലെയുള്ള നല്ലവരായ യൂസേഴ്സ് അവരുടെ വാഹനങ്ങൾ വിട്ടു തന്നാൽ മാത്രമേ നമുക്കിങ്ങനെ ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ വരുന്നുള്ളൂ. സോ അത് ഒരു ചേഞ്ച് വരണം. നിങ്ങൾ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കും നമുക്കും ഒരേപോലെയുള്ള ഒരു വളർച്ച ഉണ്ടാവും. ഒരേപോലെയുള്ള അതാ പറഞ്ഞേ, നിങ്ങൾക്കും പെട്ടെന്ന് കാണിച്ചു തരാം, നമുക്കും വണ്ടി റിവ്യൂ ചെയ്യാൻ പറ്റും. So subscribe guys please. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വാഹനമായിട്ട് കാണുമ്പോൾ it's me Nijin signing out. പക്ഷേ സെക്കൻഡ് ഹാൻഡ് വന്നാൽ ഇത് ഞാൻ എടുക്കും. പുള്ളിയെ ഞാൻ എന്ന് പുള്ളി ഇത് കൊടുക്കുന്നു അന്ന് ഞാൻ തൂക്കും. അന്ന് നീ തൂക്കുമായിരുന്നു, ഞാൻ തൂക്കും. ആകെ ആ കേരളത്തിൽ 4 ആർത്തിയുള്ള ഒരെണ്ണം നീ, ഒരെണ്ണം ഞാൻ, ബാക്കി രണ്ടെണ്ണം അതാരാന്ന് വെച്ചെടുത്തോട്ട്.